ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്നിടുന്നത്. അപ്പോൾ ഇന്ന് അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകളൊന്നുമല്ല, സാധാരണ നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വാങ്ങി വളർത്താൻ പറ്റുന്ന നിരക്കിലും ആ ഒരു അത്രയും കെയറിങ് ഒന്നും ആവശ്യമില്ലാത്ത സാധാരണ പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തായതുകൊണ്ട് എല്ലാം തന്നെ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പുതിയൊരു വർഷത്തിൽ നല്ലൊരു ഗാർഡനൊക്കെ വീട്ടുമുറ്റത്ത് സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ വിലയ്ക്ക് ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ മേടിച്ച് വെച്ച് തുടങ്ങാം കേട്ടോ. ഇന്നത്തെ സെയിലിനുള്ള എല്ലാ പ്ലാന്റ്സും ഇരുപത് മുപ്പത് ആ ഒരു റേറ്റിലുള്ള പ്ലാന്റ്സുകളാണ്. എല്ലാം എല്ലാം കേട്ടോ, എല്ലാ പ്ലാന്റ്സുകളും ഇരുപത് മുപ്പത് ആ ഒരു റേറ്റിലുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഏത് പ്ലാന്റ്സാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒത്തിരി പ്ലാന്റ്സുകളുണ്ട്, പക്ഷേ എണ്ണം കുറവാണ് കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീട്ടിൽ തന്നെ കട്ട് ചെയ്ത് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാവില്ല. പ്ലാന്റ്സുകൾ ഒത്തിരി ഉണ്ട്, എണ്ണം ഒത്തിരി വെറൈറ്റീസും ഉണ്ട്, എണ്ണം കുറവുണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് പറയുകയാണേ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ്സ് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചിമിനാസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂവാണ് കേട്ടോ. ഇതുപോലെ നല്ല പൂക്കൾ നിറയെ ഇടും. നിറയെ ഇങ്ങനെ ആകുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഫ്ലവറിങ് പ്ലാന്റ് ആണ്, അച്ചിമിനാസ് ആണ് കേട്ടോ. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഇടാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഹാങ്ങിങ്ങിൽ ഇടുമ്പോഴാണ് ഇതിന് നല്ല ഭംഗി ഉണ്ടാവുക. നല്ല രസമുള്ള നല്ലൊരു സുന്ദരി പൂവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്, മുപ്പത് രൂപയാണ് കേട്ടോ. എല്ലാം ഇരുപത് മുപ്പത് ആ ഒരു റേറ്റിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ ഏത് പ്ലാന്റ്സാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതിൻ്റെ ഏതാ മുപ്പതിൻ്റെ ഏതാന്ന് അപ്പോൾ പറയാം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാ പീലിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ക്രീപ്പിംഗ് ചാർലിയാണ് കേട്ടോ. പുതിനയിലൊക്കെ പോലെ ഇരിക്കുന്നത്. ഇതും ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല നല്ലൊരു സുന്ദരി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. ഇതും ഹാങ്ങിങ്ങിൽ വേണമെങ്കിൽ ഹാങ്ങിങ്ങിൽ ഇടാം. ബുഷായിട്ട് നിർത്തായിരിക്കും ഇത് ഈ പ്ലാന്റിന് കൂടുതൽ ഭംഗി കേട്ടോ. നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇതും ഫിലോഡൻഡ്രോൺ. ഇതിന് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഇതാ കോസ്റ്റസ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിനൊരു ചെറിയ ഫ്ലവർ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫും ഭംഗിയുണ്ട്. ഫ്ലവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുളക് മുളക് ഉണ്ടായി നിൽക്കില്ലേ, അതുപോലെ നിൽക്കണത്. ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ശരിക്കും ഒരു മുളക് പഴുത്ത് നിൽക്കണ പോലെ നിൽക്കണം അല്ലേ. നല്ല രസമല്ലേ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഇതിങ്ങനെ ഒരു വെട്ടി വെട്ടി നിർത്തണം കേട്ടോ. ഒരുപാട് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ വളഞ്ഞ് പുളഞ്ഞൊക്കെ പോകും. അപ്പോൾ വെട്ടി നിർത്തി തുമ്പത്ത് ദാ ഈ ഒരു പച്ചയിൽ ഒരു ചുവപ്പ് റെഡ് കളർ ഫ്ലവറൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ കൊടുക്ക ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഇതാണ് വാക്കിംഗ് ഐറിഷ് എന്ന് പറഞ്ഞിട്ട് പ്ലാന്റാണ് കേട്ടോ. അതിനുണ്ട് കേട്ടോ, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ദാ ഇതാണ് കേട്ടോ. ഇതിങ്ങനെ യെല്ലോ കളർ ഫ്ലവറാണ്. ഇത് വിരിഞ്ഞിട്ടില്ല, മൊട്ടാണ്. ഇതിൻ്റെ റൂട്ടൊക്കെ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തൈ വെച്ച് പിടിപ്പിക്കുന്നത് ഇതുപോലെ ഇതിങ്ങനെ വന്നിട്ട് തൈ വെച്ച് പിടിപ്പിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തൈകളുണ്ടാവും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കൊമ്പുമ്മേന്നാണ് കേട്ടോ ഇതിൻ്റെ തൈകൾ വരുന്നത്. അതുപോലെയാണ് ഇഷ്ടംപോലെ തൈകൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൈക്ക് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തൈ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ തൈ വരുന്നത്. പെട്ടെന്ന് തൈ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ, ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു തൈ കൊടുക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതൊരു കലാത്തിയ പ്ലാന്റ് ആണ് തോന്നുന്നു. ഇത് കലാത്തിയ എന്നാണ് ഇതിൻ്റെ കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇതിൻ്റെ സൈഡിലൊരു വൈറ്റ് കളർ വരും കേട്ടോ. വൈറ്റ് കളറ് ഷെയ്ഡായിട്ടുള്ള ഗ്രീൻ മേൽ വൈറ്റ് കളറ് ഷെയ്ഡായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ചെത്തിയാണ്. പിങ്ക് കളറ് മിനിയേച്ചർ ടൈപ്പ് ചെത്തിയാണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാത്തിനും ഒന്നും ഫ്ലവർ ഉണ്ടാവില്ല, അതും കൂടി പറയാം കേട്ടോ. ഫ്ലവർ ഉള്ളത് ഞാൻ കാണിച്ചു തന്നാണ്. മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ലീഫും കണ്ടില്ലേ, ഇങ്ങനെ ഒരു ചുളുങ്ങി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്ന ഒരു ലീഫാണ്. മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മിൽ നിന്നാണ് കേട്ടോ, ഇങ്ങനെ സ്റ്റെമ്മിൻ്റെ പകുതി ഭാഗം വെച്ചിട്ടാണ് ഇതിൻ്റെ തൈ ഇങ്ങനെ റൂട്ടായിട്ടുള്ള തൈയൊക്കെ വരും. പെട്ടെന്ന് തൈ ഉണ്ടാവും കേട്ടോ. മുപ്പത് രൂപയാണ്. അടുത്തത് പിങ്ക് കളറ് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ്സിന് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഗ്രീ ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു സിങ്കോണിയം പ്ലാന്റ്സിന് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഒരു മോൺസ്ട്ര പ്ലാന്റ് ആണ്. മോൺസ്ട്ര പെറു എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് അതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. വൈറ്റ് കളറ് ഈ ഒരു സിങ്കോണിയം പ്ലാന്റിനും മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. മുപ്പത് രൂപയ്ക്കാണ്. അടുത്തത് ഈ ഒരു ഗ്രീൻ കളർ അഗ്ലോ അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈ ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു തൈകളാണ്, ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിനൊക്കെ നല്ല ഇതിനേലും റേറ്റ് കൂടുതലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ന്യൂ ഇയർ ഓഫർ പോലെയാണ് കൊടുക്കുന്നത്. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു begonia plant, black velvet begonia എന്നോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. ഈ ഒരു ബിഗോണിയക്ക് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ബിഗോണിയ അറിയാമല്ലോ, ലീഫിലൊക്കെ ലീഫൊക്കെ വെച്ചിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. മുപ്പത് രൂപയാണ്.
അടുത്തത് പെൻഡാസിൻ്റെ ഒരു പെൻഡാസ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മുപ്പത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അതാ ഈ ഒരു കളറാണ്. എല്ലാത്തിലൊന്നും ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ, ചിലതിന് മാത്രമേ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് വെരിഗേറ്റഡ് പനിക്കൂർക്കയാണ് കേട്ടോ. ഇത് മെഡിസിനൽ പ്ലാന്റ് ആണ്. അതുപോലെ ചെടിയായി ചെടിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ പിടിപ്പിച്ചാലും നല്ല ഭംഗി, ചെടിയായിട്ടും വളർത്താം കേട്ടോ. മെഡിസിനൽ പ്ലാന്റും ആണ്, പക്ഷേ ചെടിയായിട്ടും വളർത്താം. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ദാ ഈ ഒരു വൈറ്റ് കളറ് ഫുള്ളായിട്ട് വരും കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് പീകോക്ക് ഫാനാണ് കേട്ടോ. ഇതാ നല്ലൊരു മയിൽപ്പീലി കളർ തന്നെയുണ്ട് ഇതിന്. വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഇതിന് കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇതിൻ്റെ നെയിമൊന്നും എനിക്കറിയില്ല കേട്ടോ പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഇതാ ഇങ്ങനത്തെ ഈ ഒരു കളർ വരും കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് അരേലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു കുഞ്ഞു കഷ്ണം മതി, ഇഷ്ടംപോലെ ചെടികൾ ഉണ്ടാക്കാം കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് വാലിച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വലിയതാവുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു കളറ്, വൈറ്റ് കളറ് നന്നായിട്ട് വരും. അപ്പോൾ ഈ ഒരു കുഞ്ഞു പ്ലാന്റ് കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിന് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് റിയോ പ്ലാന്റ് ആണ്. ഇത് ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഡെവിൾ ഡെവിൾസ് ബാക്ക് ബോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു മജന്ത കളറ് നല്ല അടിപൊളിയായിട്ട് കയറി വരും കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നതിൻ്റെ. ഇപ്പം ഞാനിത് ഷെയ്ഡിൽ വെച്ചതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ വരുന്നത്. ഇതിൻ്റെ ശരിക്കുള്ള കളർ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നല്ല ഡാർക്ക് മജന്ത കളറാവും കേട്ടോ. വെയിലത്ത് വെക്കണം, എന്നാലാണ് ഈ കളർ വരുള്ളൂ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വെട്ടി വെട്ടി നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പ്ലാന്റാണ് കേട്ടോ. സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാം. നല്ല വെൽവെറ്റ് പോലെയാണ് കേട്ടോ ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് കുഞ്ഞി പ്ലാന്റ് ആയതുകൊണ്ടാണ് നല്ല രസമാണ് കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ലെമൺ ആണ്. ശരിക്കും ലെമൺ യെല്ലോ കളർ തന്നെയാണ് വരുന്നത്. ഇതും നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കുക. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇത് മോൺസ്റ്റർ പ്ലാന്റ് ആണ്. നിറയെ വെട്ടുകളുള്ള ലീഫുള്ള ഈ ഒരു മോൺസ്റ്റർ പ്ലാന്റ് ഒരാളെങ്കിലും ഒരു വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കണ്ട, ഇതാദ്യം നമ്മൾ പുഴു കടിച്ച പോലെ ഇലയൊക്കെയാണെന്നൊക്കെ ആദ്യം തോന്നിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെ ചെടി വളർത്താൻ തുടങ്ങുന്ന സമയത്തൊക്കെ എല്ലാവരും പറയുമായിരുന്നു ഇത് ഇലയിൽ പുഴു കടിച്ച ഇലയാണെന്ന്. അതുപോലെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് ഇതാണ്, ക്രിപ്താന്തസ് എന്ന് പറഞ്ഞ ക്രിപ്താന്തസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതും ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതൊക്കെ അകത്തൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. കുഞ്ഞ് കുഞ്ഞു പോട്ടിലൊക്കെ വെച്ചിട്ട് ടേബിളുമ്മയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു ഇതിൻ്റെ പേര്, ഇതും ഒരു ലീഫി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതും ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട്. ഇത് ഇത്തിരിയും കൂടി ഡാർക്ക് മെറൂൺ കളറാണ് ഈ ഒരു ലീഫിന് വന്നേക്കുന്നത്. ഇത് ഇരുപത് രൂപയാണ് കേട്ടോ. ഇത് അതിൽ നിന്ന് കുറച്ചും കൂടി വ്യത്യാസമായിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, അതിനൊരു ചെറിയൊരു ലീഫാണ്, കളറും വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് ഈ ഒരു കളറാണ്, ഗ്രീൻ കളറ്. അങ്ങനെ ഈ ഒരു ടൈപ്പ് മൂന്ന് കളറാണുള്ളത് കേട്ടോ. ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതും ഇങ്ങനെ നേരത്തെ കാണിച്ച ഒരു മജന്ത കളർ ചെടി ഉണ്ടായിരുന്നില്ലേ, അതുപോലത്തെയൊക്കെ തന്നെയുള്ളൊരു ചെടിയാണ്. ഇതുപോലെ തന്നെ വെട്ടി നിർത്തി നല്ല ബുഷായിട്ടൊക്കെ നിർത്താൻ മുറ്റത്ത് വെയിലത്ത് വെക്കാൻ പറ്റിയ ചെടിയാണ് കേട്ടോ. വെയിലുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റിയ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തതൊരു ഫേണാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുരുകുരുന്നനുള്ള ലീഫായിട്ടുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഹാങ്ങിങ്ങിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അടുത്ത പ്ലാന്റ് പെന്നി വേർട്ട് എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റ് ആണ്. ഇതും ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇത്രയൊക്കെ ഉണ്ടാവും. ഇരുപത് രൂപയ്ക്കാണ് പെന്നി വേർട്ട്. ഒരു മഞ്ഞ കളറ് പൂവുണ്ടാവും, പക്ഷെ പൂവിന് അത്ര വലിയ ഭംഗിയെന്ന് പറയാനില്ല. കൊടവൻ്റെ ഇലയൊക്കെ പോലെ ഇരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് മെക്സിക്കൻ സ്വോർഡിൻ്റെ അതാ ഇതുപോലെ ഒരു റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ റൂട്ടഡ് കട്ടിങ്സ് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നല്ല പൂക്കളാണ് കേട്ടോ. പത്ത് മണി പൂവിൻ്റെയൊക്കെ പോലത്തെ പൂക്കൾ ഇപ്പോൾ പൂ ഒഴിഞ്ഞേക്കാണ്. അതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തരാൻ പറ്റാതിരിക്കുന്നത്. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് ഒരു ഓർക്കിഡ് പ്ലാന്റാണ്. ഇതുപോലത്തെ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. സാധാരണ ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലത്തെ റൂട്ടഡ് കട്ടിങ്സ് ഉണ്ട്, അതായിരിക്കും കൊടുക്കുന്നത്. മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ നമ്മളിതുപോലത്തെ റൂട്ടഡ് കട്ടിങ്സ് കൊടുക്കുന്നത്. ഡെൻഡ്രോബിയം സാധാരണ നമ്മുടെ ഇതുപോലെ മരത്തുമേലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ കട്ടിങ്സാണ്, റൂട്ടഡ് കട്ടിങ്സാണ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് കൊടുക്കുന്നത് ഇതാ നല്ല ഭംഗിയുള്ള വാട്ടർ പ്ലാന്റാണ്, മൊസൈക്ക് പ്ലാന്റ് ആണ്. ഇതാ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവും. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഇത് നമുക്ക് സെയിലിനായത്. ഒരു കുഞ്ഞൊരു കഷ്ണം വച്ചാൽ മതി, അപ്പോഴേക്കും നിറയെ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് റൂട്ടഡ് പ്ലാന്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു വാട്ടർ പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂവാണ്. അടുത്തത് കൊടുക്കുന്നത് പെന്നിവേർട്ട് എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റ് ആണ്. ഇതിന് അല്ല സോറി വാട്ടർ പോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. വാട്ടർ പോപ്പി എന്നാണ് പേര്. ഇതിൻ്റെ ലീഫ് നല്ല രസമാണ്. ഒരു യെല്ലോ കളർ ഫ്ലവർ തന്നെയാണ് കേട്ടോ ഇതിനുണ്ടാവുന്നത്. അപ്പോൾ ഇതിനും ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു റൂട്ടഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെന്താ, ഒന്നാം തീയതി തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ ഈ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. പിന്നെ കഴിഞ്ഞ സെയിൽ ക്രിസ്മസിൻ്റെ ഓഫറിലിട്ട വിന്നറെ തിരഞ്ഞെടുത്തായിരുന്നു. ആൾ വാട്സപ്പിൽ വന്നായിരുന്നു. അപ്പോൾ ആൾക്ക് ഞാൻ മൺഡേ തന്നെ, മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലോട്ടസിൻ്റെ വിന്നർ സെലക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ കമൻസുകളൊക്കെ ഇനി ഒരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് വേണം അതിൻ്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ. പറ്റുകയാണെങ്കിൽ നാളെയോ മറ്റന്നാളോ ഞാൻ ഇടായിരിക്കും ഇടുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഞാൻ പരമാവധി നോക്കാം. ഒരു ഒത്തിരി പേര് ലോട്ടസിൻ്റെ ആ ഒരു ട്യൂബർ ആർക്കായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും. അവരുടെ ഞാൻ എഴുതിയെടുത്തിട്ട് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ലേറ്റ് ആവുന്നത്. അപ്പോൾ ഞാൻ അവരുടെ എഴുതിയെടുത്തിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾക്ക് ന്യൂ ഇയർ ആയിട്ട് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർക്ക് അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത കൊല്ലം പുതുവർഷത്തിൽ എല്ലാവർക്കും കഴിഞ്ഞ വർഷങ്ങളിൽ സുഖങ്ങളോ ദുഃഖങ്ങളോ എന്തോ ആയിക്കൊള്ളട്ടെ, അതൊക്കെ സുഖമായാലും ദുഃഖമായാലും ഒക്കെ അടുത്ത കൊല്ലം ഇതൊക്കെ സുഖമുള്ളവർക്ക് സുഖം തന്നെ മുന്നോട്ട് പോട്ടെ, സുഖമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ. ദുഃഖങ്ങളുണ്ടായവർക്ക് അതൊക്കെ മാറി നല്ലൊരു നാളെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. പോലെ എല്ലാവർക്കും നല്ലൊരു പൂന്തോട്ടം, നല്ലൊരു ഗാർഡൻ, മനസ്സിന് നല്ലൊരു സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ എന്നും വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകൾ, ഒത്തിരി പേര് പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊന്നും വില കൊടുത്ത് നല്ല വില കൊടുത്തൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ നല്ല ഈ ഒരു പുതുവർഷത്തിൽ, ഇനി വരാൻ പോകുന്നൊരു പുതുവർഷത്തിൽ നല്ലൊരു ഗാർഡൻ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. പിന്നെ ഒത്തിരി പേർക്ക് അഗ്ലോണിമകളും ഇതുപോലെ നല്ല ഭംഗിയുള്ള അഗ്ലോണിമകളൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നുണ്ടെന്നും പറഞ്ഞിട്ട് ഒത്തിരി പേര് കമൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന പ്ലാന്റ്സുകളൊക്കെ കുറഞ്ഞ വിലയ്ക്ക് ഞാൻ സെയിലിന് ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ പറയാൻ വന്ന അതൊന്നുമല്ല, പറഞ്ഞു വന്നപ്പോൾ വേറെ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചപ്ര ചിപ്രയായിപ്പോയി. ന്യൂ ഇയർ ആയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഏതാന്ന് നോക്കാം. ഫസ്റ്റ് ആദ്യമേ തന്നെ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ആരൊക്കെയാണോ എൻ്റെ വീഡിയോ ആദ്യം തുടങ്ങി അവസാനം വരെ കാണാമെന്നറിയില്ലല്ലോ. അപ്പോൾ കാണുന്നവർക്ക് മാത്രം ആവട്ടെ, ഗിഫ്റ്റിന് വേണ്ടി മാത്രം എൻ്റെ വീഡിയോ കാണുന്നവരായിരിക്കരുതല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ആയിക്കോട്ടെ, അതെങ്ങനെ ആയിക്കോട്ടെ, ആഗ്രഹം ഉണ്ടായിട്ടല്ലേ ഗിഫ്റ്റ് ഒരു പ്ലാന്റ് വേണമെന്ന് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയ്ക്കും ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർക്ക്. അപ്പോൾ അത് ഏത് പ്ലാന്റാണ് നമുക്കൊന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ദാ ഇതാണ് കേട്ടോ കലാത്തിയ ഡോട്ടിയുടെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് കലാത്തിയ ഡോട്ടി. അപ്പോൾ അതാ നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി പേരുണ്ടാവുമല്ലേ ഇതൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ. അപ്പോൾ ഈ പേ ഈ പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാം. ഇന്നിപ്പോൾ ഞാൻ ഇടുന്ന ദിവസം തുടങ്ങി നാളെ നാളെ വരെ ആയിരിക്കും കേട്ടോ. നാളെ നാളെ വൈകിട്ട്, സൺഡേ സൺഡേ വേണ്ട, നാളെ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഇടുന്ന സമയം തുടങ്ങി വീഡിയോ ഇടുന്ന സമയം തുടങ്ങി നാളെ പത്ത് മണി വരെ ആയിരിക്കും കേട്ടോ കമൻറ്റ് ഇടുന്ന ഒരു സമയം. നാളെ പത്ത് മണി. അത് ഞാൻ ഇടയ്ക്കൊക്കെ പറയാൻ മറക്കാറുണ്ട്, അതിൻ്റെ ഒരു പ്രശ്നം എനിക്ക് വരാറുമുണ്ട് കേട്ടോ. നാളെ രാവിലെ പത്ത് മണി വരെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്നത്. അവർ നിന്ന് അത്രയും വരെയുള്ള കമൻറ്റുകൾ സെലക്ട് ചെയ്യുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി കമൻസുകൾ വരുമ്പോൾ നമുക്ക് എഴുതിയെടുത്തിട്ട് കമൻസുകൾ നിങ്ങൾ ഇട്ടോളൂ. ഇതുപോലെയുള്ള കമൻസുകളൊക്കെ ഇടുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു എന്താ പറയുക, എനിക്കൊരു മോട്ടിവേഷൻ നിങ്ങളുടെ കമൻസുകളാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോ വീഡിയോ ഇടുന്ന ഒത്തിരി പേര് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ അറിയാത്ത എന്നെ അറിയുന്ന ഒത്തിരി ചേച്ചിമാർ കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെ ഈ ഒരു കമൻസാണ് കേട്ടോ എനിക്ക് ഓരോ ദിവസം വീഡിയോ ഇടാൻ ഇടാനുള്ള എനർജി എനർജി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാം. ആ ഒരു കലാത്തിയ ഡോട്ടിയുടെ പ്ലാന്റ്സ് ആർക്കാണ് സമ്മാനം കിട്ടാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കമൻസിലൂടെ തന്നെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് തീരുമാനിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കമൻസ് ഇടുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക കാ സമയപരിധി കുറച്ച് കുറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി കമൻസുകളാകുമ്പോൾ എനിക്ക് എഴുതിയെടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടിൻ്റെ ആ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ നാളെ ഉറപ്പായിട്ടും പറ്റുകയാണെങ്കിൽ നാളെ പറയണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. പറഞ്ഞ പോലെ തന്നെ കലാത്തിയ ഡോട്ടി വേണ്ടവർ കമൻസോട് സമ്മാനം നേടും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.